ടോം, കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം Nivin Pauly യെ SIT ഓഫീസിലേക്ക്, അതായത് കൊച്ചിയിലെ തീരദേശ പോലീസ് ആസ്ഥാനത്തേക്ക് ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലായിരുന്നു ഒരു ചോദ്യം ചെയ്യലുണ്ടായത്. ഇവിടെ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കിക്കൊണ്ടാണ് nivin pauly ചോദ്യം ചെയ്യലിനായി എത്തിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് തെളിവുകൾ, ഒന്ന് ഈ പെൺകുട്ടി പറയുന്ന തീയതികൾ, അതായത് 2023 2024 ഡിസംബർ 14, 15 തീയതികളിൽ ദുബായിൽ വെച്ച് nivin pauly അടക്കമുള്ള 6 പേർ, nivin pauly കേസിലെ 6-ാം പ്രതിയാണ്, nivin pauly അടക്കമുള്ള 6 പേർ തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ്, തന്നെ അതിക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി എന്നാണ് ഈ പെൺകുട്ടി നൽകിയ പരാതിയിൽ പറയുന്നത്. പക്ഷേ ഈ തീയതികളിൽ nivin pauly ദുബായിലായിരുന്നില്ല, കൊച്ചിയിലായിരുന്നു എന്നതിന്റെ തെളിവുകൾ കൃത്യമായി Nivin Pauly യുടെ കയ്യിലുണ്ട്.
ഓക്കെ, nivin pauly കേസിൽ തിരശീല വീഴാൻ പോവുകയാണ്. കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം Nivin Pauly യെ വിളിച്ചു വരുത്തിയിട്ട് കൃത്യമായി മൊഴി എടുത്തിട്ടുണ്ട്. മൊഴി കൊടുക്കുന്ന സമയത്ത് തന്നെ കൃത്യമായി അദ്ദേഹത്തിന്റെ കയ്യിലുള്ള എല്ലാ തെളിവുകളും അദ്ദേഹം അവിടെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഈ പറയുന്ന ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടി കൊടുത്ത പരാതിയിൽ പറയുന്ന ദിവസങ്ങൾ അത് കൃത്യമായിട്ട് അവർ ഇന്റർവ്യൂകളിലൂടെയും മറ്റു ചാനലുകളിലൂടെയും അത് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടേയിരുന്നിരുന്നു. പക്ഷേ കൃത്യമായി അവർ FIR ഇട്ട ആ ഡേറ്റിലെ കുറിച്ചിട്ടാണ് പോലീസുകാർ അന്വേഷിക്കുക. അങ്ങനെയാണെങ്കിൽ nivin pauly എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഒരു വിഷയത്തിൽ നിന്നും സ്ലിപ്പായിട്ട് പോവാൻ പോവാ. അതായത് അദ്ദേഹം കൃത്യമായിട്ട് ആ പാസ്പോർട്ട് കോപ്പി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഒരു പരിചയം ഈ പെൺകുട്ടിയെ ഇല്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായ തെളിവുകൾ കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ കേസിൽ നിന്ന് ഊരി പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇതിന് പ്രധാനമായിട്ടൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകേഷിനെ പോലെയുള്ള ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത് അല്ലെ ഈ വിഷയത്തിൽ. പക്ഷെ Nivin Pauly യെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അത് എന്തുകൊണ്ടാണ്? അദ്ദേഹം കൃത്യമായിട്ട് ആ ഒരു സമയത്ത് കൃത്യമായ സമയത്ത് തന്നെ വാർത്താ സമ്മേളനം വിളിക്കുകയും തന്റെ നിരപരാധിത്വം കൃത്യമായിട്ട് ജനങ്ങളെ വിളിച്ച് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് എന്റെ മടിയിൽ കനമില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് യാതൊന്നും പേടിക്കാനില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, അവരെ എനിക്ക് അറിയുക പോലും ഇല്ല എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി സിമ്പിളായിട്ട് അദ്ദേഹം ആ ഒരു കാര്യം നിറവേറ്റി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, കോടതിയിൽ പോയിട്ട് ജാമ്യം എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പക്ഷെ മറ്റുള്ള നടന്മാരുടെ കേസിലൊക്കെ നമ്മൾ കണ്ടതാണ്, ജാമ്യം എടുക്കാൻ പോകേണ്ട അവസ്ഥ, അറസ്റ്റിനെ ഭയന്ന് ഒളിച്ചു നടക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഭയങ്കര ജെനുവിൻ ആയിട്ടാണ് ഈ ഒരു കേസ് മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം കൃത്യമായി പോലീസ് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു വാർത്തയിൽ കൃത്യമായി എന്താണ് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നടന്നത് എന്നൊന്നും അറിയാം.
കാര്യം ഈ ദുബായിലാണെന്ന് പറയുന്ന ദിവസങ്ങളിൽ തന്റെ പാസ്പോർട്ടിന്റെ കോപ്പിയും ഹാജരാക്കിയിട്ടുണ്ട്. ആ തീയതികളിൽ nivin pauly ദുബായിലേക്ക് കടന്നിട്ടില്ല അല്ലെങ്കിൽ പോയിട്ടില്ല എന്ന് കൂടി വ്യക്തമാക്കുന്നത് എന്ന കാര്യങ്ങൾ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്ന തെളിവുകളാണ് ആ പാസ്പോർട്ടിന്റെ കോപ്പിയിലുള്ളത്. അങ്ങനെ ഈ രണ്ട് തെളിവുകളും കൊണ്ടാണ് nivin pauly ഇന്നലെ അന്വേഷണ സംഘത്തിന് മുന്നിൽ എത്തിയത്. എന്തായാലും അന്വേഷണ സംഘത്തിനും ഇതിലെ ഒരു വ്യാജ പരാതിയാണോ എന്നുള്ളൊരു രീതിയിലേക്ക് തന്നെയാണ് അന്വേഷണ സംഘവും എത്തി നിൽക്കുന്നത്. കാരണം ഈ പെൺകുട്ടി പറയുന്ന പല മൊഴികളിലും വൈരുദ്ധ്യമുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലായി. ആദ്യം തീയതി പറയുന്നു, പിന്നീട് പറയുന്നു അത് താൻ ഉറക്കപ്പിച്ചിലാണ് ആ തീയതി പറഞ്ഞതെന്ന്. പിന്നീട് കൃത്യമായിട്ടുള്ള തെളിവുകൾ Nivin Pauly ക്കെതിരെ ഹാജരാക്കുവാനും ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഈ പെൺകുട്ടി പറയുന്നതിലെ മൊഴിയിലെ ചില വൈരുദ്ധ്യവും അന്വേഷണ സംഘത്തിന് ഈ nivin pauly ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്ന തരത്തിലേക്കാണ് പോകുന്നത്.
എപ്പടി ഇരയാക്കപ്പെട്ടു എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് Nivin Pauly എതിരെ ആയിട്ടുള്ള തെളിവുകൾ സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ കൃത്യമായി Nivin Pauly ഇന്ന സമയത്ത് ഞാൻ നാട്ടിലായിരുന്നു എന്നും ഇവരെ പരിചയമില്ല എന്നുള്ള കാര്യവും സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള എല്ലാ തെളിവുകളും സബ്മിറ്റ് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർക്ക് തന്നെ ഈ ഒരു കേസ് കെട്ടിച്ചമച്ചതാണോ അല്ലെങ്കിൽ Nivin Pauly യെ മനഃപൂർവ്വം ഈ ഒരു കേസിൽ പെടുത്താൻ ശ്രമിച്ചതാണോ എന്നുള്ള ഒരു നിഗമനത്തിൽ എത്താൻ ഇനി യാതൊരു ഇതും വേണ്ട, സംശയത്തിന്റെ ആവശ്യമില്ല ഇനി അല്ലെ. കൃത്യമായി അദ്ദേഹം ഈ ഒരു കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കുറെ കാര്യങ്ങൾ വരുമ്പോൾ പല കേസുകളും നുണയാണോ എന്ന് ജനങ്ങൾക്ക് ഒരു സംശയം വരികയാണ്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും ഒരു ജെനുവിൻ ആയിട്ടൊരു കംപ്ലൈന്റ് കൊടുത്താൽ പോലും അത് നുണയാണോ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകും. ബാലചന്ദ്ര മേനോനെതിരെ കേസ് കൊടുത്തിട്ടുള്ള ആ നടിയുടെയും അവസ്ഥ തന്നെയാണ്. ഓരോ നിമിഷവും ഓരോ ആളുകളുടെ പേരുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. എന്തായാലും Nivin Pauly യുടെ കേസിൽ അതിനൊരു കൃത്യമായിട്ടുള്ള ഒരു തിരശീല വീഴാൻ ഇനി അധികം നാളൊന്നും വേണ്ടി വരില്ല.
ഉടൻ തന്നെ, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം സിനിമാ മേഖലയിലെ താരങ്ങൾക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ളവർക്കെതിരായിട്ടുള്ള ലൈംഗിക പീഡന പരാതികളിൽ ഏറ്റവും വേഗത്തിൽ തീർപ്പാക്കുന്നത് Nivin Pauly യുടെ കേസാകാനാണ് സാധ്യത എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. കാരണം ഇതിനോടകം തന്നെ Nivin Pauly നിരപരാധിയാണെന്ന് തെളിയിക്കുന്ന രേഖകൾ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം കുറ്റപത്രം എത്രയും വേഗം നൽകി കോടതിയിൽ സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അങ്ങനെയാണ് Nivin Pauly യെ ഇന്നലെ ചോദ്യം ചെയ്തത്.
ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ വിത്ത് എല്ലാ എവിഡൻസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് തന്നെ അപ്പൊ ഒരു തീരുമാനമാവും. കോടതിയിലേക്ക് എന്തായാലും കൊണ്ടുപോകും, പരിഗണിക്കാതിരിക്കില്ല. എന്റെ ഒരു സംശയം ഇതാണ്, അതായത് ഇങ്ങനെ ഒരു കേസ് കൊടുത്തു, ആ ഒരു കേസിൽ Nivin Pauly കുറ്റക്കാരനല്ല എന്ന് തെളിയുമ്പോ ഇര എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിക്ക് എന്ത് തരത്തിലുള്ള നിയമ തടസ്സങ്ങളാണ് ഇനി ഉണ്ടാവാൻ പോകണമെന്ന് എനിക്കറിയില്ല. കാരണം ഇങ്ങനെ ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ പറയുമ്പോൾ അത് തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എങ്കിൽ തനിക്കെതിരെ കംപ്ലൈന്റ് ചെയ്ത ആ ഫേക്ക് കംപ്ലൈന്റ് കൊടുത്ത ആൾക്കെതിരെ നിയമ നടപടികൾ എന്തെങ്കിലും ഉണ്ടാവുമോ അറിയില്ല. കാരണം Nivin Pauly യുടെ ഫോട്ടോ പരമാവധി എല്ലാ ഇടങ്ങളിലേക്കും പ്രചരിപ്പിച്ചിട്ടുണ്ട് അല്ലെ. നേരെ തിരിച്ച് ഈ ഇര എന്ന് പറയുന്ന ആളെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽസും എവിടെയും ആരും കാണിക്കുന്നൊന്നുമില്ല. അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് അയാൾ തന്നെയാണ്, അതായത് ഇവരുടെ ഭർത്താവ് തന്നെയാണ് കൂടുതലും ആ ഒരു കാര്യം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തിയതെന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രൊഫൈലുകളിലൂടെ കൃത്യമായി അദ്ദേഹം ഓരോ നിമിഷവും അപ്ഡേഷൻസ് കൊടുത്തുകൊണ്ടേ ഇരുന്നിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതല്ല നമ്മുടെ വിഷയം. വിഷയം ഇതാണ്, ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിയമപരമായിട്ട് എന്താണ് ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്നത് നുണയായിട്ടുള്ള കാര്യങ്ങളാണ് കൊടുക്കുന്നത് വെച്ചെങ്കിൽ നിയമപരമായിട്ട് തന്നെ അവർക്കൊരു പണി കിട്ടണം തന്നെയാണ്.
അതെ, ഇന്നലെ അന്വേഷണ സംഘം ആ കാര്യത്തിലും Nivin Pauly യുടെ വിശദമായ മൊഴിയെടുത്തിരുന്നു. Nivin Pauly തുടക്കം മുതൽ പറഞ്ഞത്, അതായത് അന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്നെ വളരെ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞത്. അതിൽ nivin pauly ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ പെൺകുട്ടിയുമായി തനിക്ക് യാതൊരുവിധ പരിചയവുമില്ല, അങ്ങനെ സിനിമയിൽ അവസരം വാഗ്ദാനം നൽകി താൻ ആരെയും വിളിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ദുബായിലേക്ക് അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് വളരെ ആത്മവിശ്വാസത്തോടു കൂടി ആവർത്തിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഒരേ ഉത്തരം തന്നെയാണ് nivin pauly പറഞ്ഞത്. അതിനുശേഷം nivin pauly പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, തനിക്കെതിരെ നടക്കുന്നത് ഒരു ഗൂഢാലോചനയാണോ, അതായത് മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ DGPക്ക് അടക്കം നിവിൻ നൽകിയ പരാതിയിലും അത് സൂചിപ്പിക്കുന്നുണ്ട്. സിനിമാ മേഖലയിൽ നിന്ന് തന്നെയാണോ തനിക്കെതിരെ ഇങ്ങനെ ഒരു ഗൂഢാലോചന നടക്കുന്നതായി താൻ സംശയിക്കുന്നു എന്ന് കൂടി nivin pauly പരാതിയിൽ പറയുന്നുണ്ട്.
ഓക്കെ, നമ്മളതൊക്കെ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അതായത് ഈ ഒരു കേസിൽ Nivin Pauly ആരോ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ ശ്രമിക്കുന്നു, ഈ ഇരയെ കൊണ്ട് മനഃപൂർവ്വം പറയിച്ചതാണോ എന്ന് സംശയം. എന്നാൽ ഇരയുടെ ടീംസ് മുഴുവൻ പറയുന്നത്, ഇരയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മുഴുവൻ പറയുന്നത് കൃത്യമായിട്ട് nivin pauly അത് ചെയ്തിട്ടുണ്ട്, അതാണ് ഇതാണ്, നിങ്ങൾ വരുമ്പോഴേ മനസ്സിലാക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ വലിയ കാര്യങ്ങളുണ്ട്. ഈ ഇരയുടെ ഭർത്താവിന്റെ ഒരു ലൈവിൽ തന്നെ ഈ ഒരു കാര്യങ്ങളെ കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ അദ്ദേഹം തന്നെ കുറെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ പല കാര്യങ്ങളും നമുക്ക് അങ്ങോട്ട് വിശ്വാസയോഗ്യത വല്ലാത്ത കാരണങ്ങൾ കൊണ്ടാണ് ഒരു പക്ഷെ അവരും കൃത്യമായ രീതിയിൽ സൈബർ അറ്റാക്കിന് ഈ ഇരയാവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് ന്യൂസ് ചാനലുകളിലെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ന്യൂസ് ചാനലുകൾ കൃത്യമായിട്ടുള്ള ഒരു കാര്യം പഠനം നടത്തി ആ ഒരു വാർത്ത നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ ആ വാർത്തയെ നമ്മൾ റിയാക്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വിഷയത്തിൽ nivin pauly കുറ്റക്കാരനല്ല എങ്കിൽ എന്താണ് നെക്സ്റ്റ്? എല്ലാവരുടെയും പോലെ എനിക്കും ഒരു ചോദ്യചിഹ്നമുണ്ട്.
ഈ പരാതി DGP പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തു. അങ്ങനെ nivin pauly നൽകിയ ഈ ഗൂഢാലോചന, തനിക്കെതിരെ നടക്കുന്നത് ഗൂഢാലോചനയാണെന്ന് പറഞ്ഞ പരാതിയും പ്രത്യേക അന്വേഷണ സംഘം തന്നെയാണ് പരിശോധിക്കുന്നത്, അന്വേഷിക്കുന്നത്. അവർ ഇന്നലെയും Nivin Pauly യെ വിളിച്ചപ്പോൾ ഇക്കാര്യം വിശദമായി ചോദിച്ചു. ഇതിലും കൃത്യമായിട്ടുള്ള മൊഴി Nivin Pauly യുടെ ഭാഗത്തു നിന്നും രേഖപ്പെടുത്തിയെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടി പറയുന്ന പീഡന പരാതിയിൽ nivin pauly ഉൾപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടിക്കെതിരെ ഏത് വിധത്തിലായിരിക്കും അന്വേഷണ സംഘം മുന്നോട്ട് പോവുക എന്നതാണ് നോക്കിക്കാണേണ്ടത്. അതോ nivin pauly മാത്രമാണോ, മറ്റ് 5 പ്രതികളും, ഇതിലൊരു നിർമ്മാതാവ് അടക്കമുള്ളവരുണ്ട്, ഒരു പെൺകുട്ടിയുമുണ്ട്. ആ പെൺകുട്ടി വഴിയാണ് ഈ പരാതിക്കാരി ദുബായിലേക്ക് പോയതെന്ന് കൂടി വ്യക്തമാകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ബാക്കി 5 പേര് മാത്രമാണോ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, nivin pauly ഇതിൽ നിരപരാധിയാണോ എന്നുകൂടി അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെ കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചതിന് ശേഷമായി മാത്രമായിരിക്കും ഈ പെൺകുട്ടിക്കെതിരെ ഏത് വിധത്തിലുള്ള നടപടിയുമായി അല്ലെങ്കിൽ എന്ത് നീക്കവുമായി മുന്നോട്ട് പോകാമെന്ന് അന്വേഷണ സംഘം ആലോചിക്കുക. എന്തായാലും നിലവിൽ ഇന്നലെ നടത്തിയ ചോദ്യം ചെയ്യലിലും മൊഴിയെടുപ്പിലും nivin pauly തന്റെ നിരപരാധിത്വം വ്യക്തമാക്കുന്ന എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ, അത് ഇവർ പറഞ്ഞ കറക്റ്റാണ്. 5 പ്രതികൾ ഇനിയുണ്ട്. ഈ 5 പ്രതി എന്ന് പറയുന്ന ആളുടെ മുഖം പോലും ആരും കണ്ടിട്ടില്ല. അപ്പൊ അത് ഇപ്പൊ ഈ ന്യൂസ് ചാനലിൽ പോലും കാണിക്കുന്നില്ല എന്നുള്ളതാ. അപ്പൊ ആ ന്യൂസ് ചാനലിന് പോലും യാതൊരു പ്രതിബദ്ധതയില്ല. Nivin Pauly യുടെ പേരും Nivin Pauly യുടെ ഫോട്ടോ, ആറാം പ്രതിയായിട്ടുള്ള Nivin Pauly യെ കുറിച്ച് മാത്രം ന്യൂസ് ചെയ്യുമ്പോ അത് മാത്രം ആളുകൾ കാണാതിരിക്കല്ലോ അല്ലെ? ബാക്കിയുള്ള 5 പേരുടെ പേരാർക്കും അറിയില്ലല്ലോ.
അപ്പൊ nivin pauly അടങ്ങുന്ന കേസ് nivin pauly nivin pauly എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ന്യൂസിനെ എങ്ങനെ കൊണ്ടുപോവുക എന്നല്ലാതെ യാതൊരു തരത്തിലും ഈ ഇരയോടൊരു നീതി പുലർത്തണം എന്ന് ഇവർക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ നിയമപരമായിട്ട് ഇപ്പോഴും ഇര തന്നെയാണ്. അത് കേസ് തെളിയണ വരെ ഇര തന്നെയാണ്. nivin pauly മാത്രം ഇതിൽ നിന്ന് ഊരി പോവുകയാണ് എന്ന് തന്നെ വിചാരിക്കൂ. ബാക്കി 5 പേരെ കുറിച്ചൊന്നും മിണ്ടുന്നില്ല. അതൊരു ചോദ്യം തന്നെയല്ലേ? ജനങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണത്. 5 പേരാരാണ്, പേരെന്താണ്, ആരുടെ ഫോട്ടോ എവിടെയാണ്, ആർക്കും അറിയില്ല. നേരെ തിരിച്ച് nivin pauly, ആ nivin pauly ആണല്ലേ, nivin pauly ആണ് ഒന്നാം പ്രതി എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അത് നിങ്ങൾ മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
സിനിമാ മേഖലയിലെ ലൈംഗിക പീഡന പരാതിയുമായി ബന്ധപ്പെട്ട് ഇത്തരം വ്യാജ പരാതികൾ, ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നാൽ മറ്റ് പരാതികളുടെ വിശ്വാസ്യത പോലും ചോദ്യം ചെയ്യപ്പെടാം. കാരണം ആലുവ സ്വദേശിനിയായ നടിയെ പീഡിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ടും ഇത്തരം ചില സംശയങ്ങളുണ്ട്. കാരണം ആ നടിക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു, അവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അവർ കൂടുതൽ ആരോപണങ്ങളും പരാതികളുമായി മുന്നോട്ട് വരുന്നുമുണ്ട്. ആ വാർത്ത കൂടി പരിശോധിക്കും.
ആ വാർത്ത കൂടി പരിശോധിക്കുക, അവരെയൊക്കെ പിടിച്ച് പുറത്താക്കുക എന്നാണോ പറഞ്ഞു വരുന്നത്, എനിക്കറിയില്ല. അപ്പൊ ബാലചന്ദ്ര മേനോൻ, മുകേഷ്, ഒരു ലോഡ് ആൾക്കാരെ പേര് പറഞ്ഞുകൊണ്ടാണ് ആലുവക്കാരി ആ ഒരു കേസ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു കേസ് കൊടുത്ത് അതിനുശേഷം എന്ത് നടപടിയാണ് ഉണ്ടാവുക നമുക്ക് അറിയാം കൃത്യമായിട്ട്. എല്ലാം ഫേക്കാണ് എന്ന് തെളിയുമ്പോൾ എന്ത് നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവും അല്ലെങ്കിൽ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവും? എൻ്റെ ഒരു സംശയമാണ്, ഒരു ചോദ്യമാണത്. ഇവിടെ nivin pauly ആറാം പ്രതിയാണ്. nivin pauly ഈ ഒരു കേസിൽ നിന്ന് ഊരി പോകുന്നു. ഓക്കെ, അതോട് കൂടിയിട്ട് ഇദ്ദേഹത്തിന് ഒരു മാനനഷ്ടത്തിന് ആൾക്ക് കേസ് കൊടുക്കാം. ഓക്കെ, അതും അവിടെ നിൽക്കട്ടെ. ബാക്കിയുള്ള പ്രതികളെ നിങ്ങൾ ചോദ്യം ചെയ്തെന്നോ ന്യൂസ് ചാനലുകളിൽ ഒന്നിനെയും കുറിച്ച് ഒന്നും അറിയുന്നില്ല. ഇവരിനി ജാമ്യം എടുക്കാൻ പോയിട്ടുണ്ടോന്നോ എന്തെങ്കിലും അറിയണ്ടേ? അപ്പൊ അതൊക്കെ മൂടി വെക്കുന്നതിൽ മാധ്യമങ്ങൾക്കും ഒരു പങ്കുണ്ട് കേട്ടോ. ഇപ്പൊ ഇര എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി പറയുന്ന nivin pauly എന്ന പേര് ആറാമതാ. അതിന് മുന്നേ 5 പേരുണ്ട്. 5 പേരെ മുഖം, 5 പേരുടെ പേര്, അവരാരാണ്, എന്താണ്, ഏതൊക്കെയാണെന്നുള്ളത് ഇപ്പോഴും പറഞ്ഞില്ല. ഈ ന്യൂസിൽ നിങ്ങൾ കേട്ടോ, അവരെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല, അവരെ പേര് അഡ്രസ്സ് ഒന്നും പറഞ്ഞില്ല. nivin pauly മാത്രം, nivin pauly, nivin pauly, nivin pauly, അത് വെച്ച് കാശാക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും nivin paulyയുടെ ഭാഗം സ്ഥിരീകരിച്ചു, നമുക്ക് ഉറപ്പിക്കാൻ പറ്റും തോന്നുന്നു. കാരണം അദ്ദേഹം കൃത്യമായിട്ട് ആ ഒരു FIR അടിസ്ഥാനത്തിലുള്ള എല്ലാ രേഖകളും അവിടെ കൊടുക്കുകയും nivin pauly ആണെന്ന് അവിടെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ ഈ ഇരക്ക് കഴിയാതെ വരികയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ ഒരു കേസ് എത്രയും പെട്ടെന്ന് തെളിയിക്കപ്പെടും, എത്രയും പെട്ടെന്ന് ആ nivin pauly അതിൽ നൂരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ബാക്കിയുള്ള 5 പ്രതികളെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ എന്തായാലും തുടരുമെന്ന് തന്നെ പറയുന്നത്. nivin pauly ഒരു കേസിൽ നിന്നും പുറത്തു പോയി എന്ന് വിചാരിച്ചുകൊണ്ട് ന്യൂസ് ചാനലുകളോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് അതോട് കൂടിയിട്ട് നിങ്ങൾ ഈ ന്യൂസ് ഡ്രോപ്പ് ചെയ്യരുത്. ഈ ഒരു കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുക. ആ 5 പേര് പ്രമുഖരല്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ 5 പേരെ പുറം ലോകത്തേക്ക് കൊണ്ടുവരിക, അത് കാണിക്കുക എന്നുള്ള ഒരു സോഷ്യൽ ആയിട്ടുള്ള ഒരു കുറച്ചെങ്കിലും ഒരു പ്രതിബദ്ധത വേണം. അത് നിങ്ങൾ കാണിക്കുമെന്ന് വിചാരിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകളും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ്.